Hi, welcome back to my YouTube channel. എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ ഇത് ഈ റെസിപ്പി ആരും നോക്കണ്ട കേട്ടോ. എന്താണെന്നോ, ഇത് അട്ടർ ഫ്ലോപ്പായിട്ടുള്ളൊരു റെസിപ്പിയാണിത്. അപ്പോൾ എന്താണ് ഉണ്ടാക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബ്രെഡ് പുഡിങ്ങാണ് ഞാൻ ഉണ്ടാക്കിയത്. അപ്പം നമ്മൾ നമ്മുടെ നല്ലത് മാത്രം കാണിച്ചാൽ പോരല്ലോ, നമുക്കിടെ ഫ്ലോപ്പായ കാര്യങ്ങളും കൂടെ നമ്മൾ കാണിക്കണമല്ലോ. അപ്പോൾ ദേ ഞാൻ 4 ബ്രെഡ്, 2 മുട്ട, ഒരു അല്പം വാനില എസൻസ് ഇത്രയാണ് എടുക്കുന്നത്. പിന്നെ ദേ നമ്മൾ പഞ്ചസാര നമ്മളതേ പാനിൽ വെച്ച് ഉരുക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് 4 ബ്രെഡ് നമ്മൾ ഇട്ട് കൊടുത്തു. അതിലേക്ക് മുട്ട 2 എണ്ണം പൊട്ടിച്ചൊഴിച്ച് കൊടുത്തു. വാനില എസൻസ് ചേർത്തു, അല്പം പഞ്ചസാര കൂടി ചേർത്ത് കൊടുത്തു. എനിക്ക് ഇതിൽ നിന്ന് മനസ്സിലായത് എനിക്ക് പറ്റിയൊരു മിസ്റ്റേക്കാണ് കേട്ടോ. ഞാൻ റൂം ടെമ്പറേച്ചറിലുള്ള മുട്ടയല്ല എടുത്തത്, ഫ്രിഡ്ജിൽ നിന്ന് നേരിട്ട് മുട്ടയെടുത്ത് പുഡിങ് ഉണ്ടാക്കാൻ ശ്രമിച്ചത് കൊണ്ടാണ് എനിക്കിങ്ങനെ ഫ്ലോപ്പായിപ്പോയത്. അട്ടർ ഫ്ലോപ്പ് എന്ന് പറഞ്ഞാൽ അട്ടർ ഫ്ലോപ്പായിപ്പോയി. ഞാൻ അങ്ങനെ എനിക്കിതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ലാത്തത് കൊണ്ടും ഞാൻ വീഡിയോ കാണാൻ എനിക്ക് ക്ഷമയില്ലാത്തത് കൊണ്ടും ഷോർട്സ് മാത്രം ഇരുന്ന് കണ്ടതുകൊണ്ടും എനിക്ക് പറ്റിയ തെറ്റാണിത്. അപ്പം ഞാൻ വളരെ പ്രതീക്ഷയോടെ പുഡിങ് റെഡിയാവുമെന്ന് വിചാരിച്ചാണ് ഞാനിത് ഇറങ്ങി പുറപ്പെട്ടത്. പക്ഷേ കണ്ടില്ലേ, ഫ്ലോപ്പായി പോയി. എനിക്ക് നല്ല വിഷമമുണ്ടായിരുന്നു. ഫസ്റ്റ് ടൈമല്ലേ, നെക്സ്റ്റ് ടൈം ശരിയാക്കാം. അപ്പം ഞാൻ നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് വരാവേ. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.